ധനാഭ്യർത്ഥന ചർച്ചയിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായ മോൻസ് ജോസഫ് തെരഞ്ഞെടുപ്പിലെ ജോസ് കെ മാണിയുടെ പരാജയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ശരിക്കും കേരള കോൺഗ്രസ് എമ്മിനെ നാണം കെടുത്തി വിടുകയായിരുന്നു മാത്രമല്ല ഇടതു ഭരണത്തെ കെടുകാര്യസ്ഥത ഒന്നടങ്കം പത്രവാർത്തകൾ എടുത്തുകാട്ടിക്കൊണ്ടാണ് മോൻസ് ജോസഫ് സംസാരിച്ചത് നിരവധി തവണ ഭരണകക്ഷിയിലെ അംഗങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു ഒടുവിൽ പറയേണ്ടത് പറഞ്ഞിട്ടാണ് മോൻസ് ജോസഫ് തൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത് ആ പ്രസംഗത്തിലേക്ക് ശ്രീ മോൺസ് ജോസഫ് അങ്ങേക്ക് മിനിറ്റ് എടുക്കാം ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുന്നു എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ ജോ മൈക്കിൾ പ്രസംഗിച്ചപ്പോൾ മറ്റെല്ലാ എം എൽ എമാരും സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു വിലയിരുത്തൽ കൂടി അദ്ദേഹം നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു കോട്ടയം പാർലമെന്റ് ലോക്സഭാ സീറ്റിൽ ഐക്യ ജനാധിപത്യ മുന്നണി വിട്ട് ഇടതുപക്ഷ മുന്നണിയിലേക്ക് പോയ ജോസ് കെ മാണിയുടെ ജോ മൈക്കിളിൻ്റെ പാർട്ടിയെ കനത്ത തോൽവി ജനങ്ങൾ കൊടുത്തുകൊണ്ട് ശക്തമായി തിരിച്ചടി നൽകി അവരെ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കോട്ടയം പാർലമെൻ്റ് സീറ്റിൽ ഉജ്ജ്വലമായ വിജയം നേടാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പരാജയം മാത്രമല്ല ജോ മൈക്കിൾ അടക്കം അവരുടെ എം എൽ എ മാർ പ്രധാനം ചെയ്യുന്ന എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിനായിരക്കണക്കിന് വോട്ടുകൾക്ക് പിന്നിൽ പോവുകയും ഐക്യ ജനാധിപത്യ മുന്നണി ഐക്യ ജനാധിപത്യ മുന്നണി ശക്തമായ വിജയം നേടിക്കൊണ്ട് ആ മണ്ഡലങ്ങളിൽ മുഴുവൻ വിജയക്കുടി പാറിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് അഭിമാനവും സന്തോഷവും ഞാൻ പ്രദാനം ചെയ്യുന്ന കടുത്തുരുത്തി മണ്ഡലത്തിൽ എനിക്ക് ഞാൻ മത്സരിച്ചപ്പോൾ നാലായിരത്തി അഞ്ഞൂറായിരുന്നെങ്കിൽ പതിനോരായിരത്തി പതിനോരായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ആ മണ്ഡലത്തിലും ഐക്യ ജനാധിപത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷം നേടി എന്നുള്ളത് സന്തോഷമുണ്ട് രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉള്ള ഭൂരിപക്ഷവും അതിനുശേഷമുള്ളതൊക്കെ നമുക്ക് വിലയിരുത്തി കളയാം ഒരു കുഴപ്പമില്ല ഇടതുപക്ഷ ജനാധ ഇടതുപക്ഷ ഞാൻ എൽ ഡി എഫ് വന്നപ്പോഴും യു ഡി എഫ് എന്നപ്പോഴും ജയിച്ചിട്ടുണ്ട് ഞാൻ എൽ ഡി ഫി വന്നപ്പോഴും യു ഡി എഫ് എന്നപ്പോഴും ജയിച്ചിട്ടുണ്ട് അത് ജനങ്ങൾ തന്ന അനുഗ്രഹമാണ് നിങ്ങളുടെ കരുണ്യമല്ല നിങ്ങൾ തിരിച്ചറിയണം നിങ്ങളെ നിങ്ങളെ ജനങ്ങൾ കൈവിട്ടു എന്ന കാര്യം ജോസ് കെ മാണിയുടെ കാര്യം നിങ്ങൾ തിരിച്ചറിയണം ഇടതുപക്ഷത്തിന്റെ കാരണയും കൊണ്ട് സി പി എമ്മിന്റെ സി പി ഐടെയും കാരണം കൊണ്ട് കഴിഞ്ഞ നിയമസഭയിൽ നിങ്ങൾ കുറച്ച് എം എൽ എ മാർ കിട്ടിയെന്ന് അല്ലാതെ എൽ ഡി എഫിന് നിങ്ങളെ കൊണ്ടെന്ത് നിങ്ങളെ കൊണ്ട് എൽ ഡി എഫിന് ഒരു നേട്ടം ഉണ്ടായില്ല എന്നുള്ളത് കൂടി ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പിന്നെ നിങ്ങൾ യു ഡി എഫ് നിൽക്കുകയായിരുന്നെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജോസ് കെ ഞങ്ങൾ ജോസ് കെ മാണിയെ ലോക്സഭയിലേക്ക് ജയിപ്പിച്ചു ഞങ്ങൾ തോമസ് ചാഴികടനെ ലോക്സഭയിലേക്ക് ജയിപ്പിച്ചു പക്ഷേ യു ഡി എഫ് വിട്ടപ്പോൾ നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ള ഓർമ്മിപ്പിക്കുകയാണ് ആദരണീയനായ കെ എം മാണി സാറിനെ ആദരണീയനായ കെ എം മാണി സാറിനെ ഞാൻ ആദരവോടെ ഓർക്കുന്നു ആദരണീയനായ കെ എം മാണി സാറും പ്രിയപ്പെട്ട പി ജെ ജോസഫ് സാറും അന്തരിച്ച ആദരണ്യനായ സി എഫ് തോമസ് സാറും ഒന്നിച്ചു നിന്നുകൊണ്ട് കേരള കോൺഗ്രസിന് ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിച്ചത് സംസാരിക്കുകയാണ് യു ഡി എഫ് വിട്ട് മുന്നോട്ട് പോയി നിങ്ങളുടെ തീരുമാനം തെറ്റായി പോയി എന്നുള്ളത് ഇന്ന് കാലം തെളിയിച്ചു അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് സാർ അത് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ് കാരണം ഞങ്ങൾ പൊരുതി നേടിയ യു ഡി എഫിന്റെ ഈ വിജയം ഈ നിയമസഭയിൽ ഒന്നും പങ്കുവച്ചില്ലെങ്കിൽ ഈ കഷ്ടപ്പാടിന് ഒരു അർത്ഥമില്ലല്ലോ അതുകൊണ്ട് ഞാനത് സൂചിപ്പിച്ചതാണ് സത്യത്തിൽ സാർ അതുകൊണ്ട് ധനാഭ്യർത്ഥന ഈ ചർച്ചയിലേക്ക് കടന്നു വരിക സാർ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട ജോ മൈക്കിൾ പറഞ്ഞു അത് ആണ് അവസാനം പ്രശ്നം അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറഞ്ഞത് കേരളത്തിലെമ്പാട് റോഡല്ല എന്നതാണ് നെല്ലിക്കുന്ന് കാസർഗോഡ് മുതൽ വന്നപ്പോൾ അദ്ദേഹം ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു സാർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പത്രവാർത്തകൾ മാതൃഭൂമി ദുരവസ്ഥയിൽ റോഡുകളുടെ സാർ ഒരുമിറ്റ് റോഡുകളുടെ അനന്തമായിട്ട് പലതും വർഷങ്ങളായി പൊട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നു പലയിടത്തും നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥ തലസ്ഥാനത്തെ കാര്യമാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എന്നും കടന്നു പോകുന്ന തലസ്ഥാനത്തെ റോഡുകൾക്കാണ് ഈ ദുരവസ്ഥ എന്ന് ഓർക്കുക ഇത് മാതൃ മാതൃഭൂമി മാതൃഭൂമി സാർ അടുത്തത് ഈ നമ്മുടെ എല്ലാ മണ്ഡലത്തിനും നോക്കാൻ പറ്റിയല്ലോ നിർമ്മാണം പൂർത്തിയാകാതെ കുളമായ റോഡുകൾ ഇത് കാണണം ഇത് കുളമായ റോഡുകൾ ഇത് മനോരമ ഇത് കേരള കേരള കേരളകോമി ഇത് നമ്മുടെ ഉൾപ്പെടെയുള്ള കേരളത്തിലെ വിവിധ റോഡുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ വാർത്ത കേരളകോമതി അടുത്തത് അപകടം ഒളിപ്പിച്ച് ദേശീയപാത അപകടം ഒളിപ്പിച്ച് ദേശീയപാത നിർമ്മാണം തകർന്ന് തരിപ്പണമായ ദേശീയപാതയുടെ ചിത്രം ദേശീയപാതയുടെ ചിത്രം കൊടുക്കുന്നത് അടുത്ത പത്രം അടുത്തത് പണിയിൽ ഉഴപ്പിയത് മരാമത്ത് വകുപ്പ് മഴക്കാല ശുചീകരണം പൂർണ്ണമായി നടപ്പാക്കാൻ കഴിഞ്ഞില്ല പൊതുമരാമത്ത് വകുപ്പ് ഉത്സാഹം കാട്ടിയില്ല പണിയിൽ ഉഴപ്പിയത് മരാമത്ത് വകുപ്പ് ഈ വർഷത്തെ വാർത്ത സർ ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി പൊതുമരാമത്ത് വകുപ്പിന്റെ ഇന്നത്തെ ദുരവസ്ഥ സാർ കേരളത്തിൽ ടൂറിസവും പൊതുമരാമത്തും ടൂറിസത്തിന് ഇവിടെ ആളുകൾ വരണ റോഡ് നന്നാവണം മെച്ചപ്പെട്ട റോഡുകൾ കഴിഞ്ഞ ഒരു അഞ്ചെട്ട് പത്ത് വർഷമായി റോഡുകൾ നല്ല നിലയിൽ പരിപാലിച്ചു പോരുന്നതാണ് കേരളത്തിന്റെ അവസ്ഥ എന്നാൽ ഇന്ന് പല കാരണങ്ങൾ കൊണ്ടും റോഡുകൾ തകർന്നിരിക്കുകയാണ് സർ ഈ ദുരവസ്ഥയിൽ നിന്ന് മോചനം കിട്ടണമെങ്കിൽ കരാറുകാരുടെ കുടിശ്ശിക എതിർക്കണം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് ഞാൻ വിനയപൂർവ്വം പറയട്ടെ രണ്ടായിരം കോടിയിലധികം വരുന്ന കുടിശ്ശിയുടെ മുമ്പിൽ ഈ വകുപ്പിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിക്ക് കഴിയും ധനകാര്യ വകുപ്പിന്റെ ഗുരുതരമായ ഒരസ്ഥ ധനകാര്യ വകുപ്പ് ഇക്കാര്യങ്ങളിൽ പണം കൊടുക്കാൻ തയ്യാറാകാതെ ഉണ്ടാകുന്ന പ്രതിസന്ധി ഇത് രണ്ട് വകുപ്പുകൾക്കും ഒരുപോലെ ബാധകമാണ് പൊതുമരാമത്ത് വകുപ്പിന് ഇന്നുള്ള കുടിശ്ശിക തീർക്കാൻ ധനകാര്യ വകുപ്പ് തയ്യാറാകാത്ത അവസ്ഥ ഇവിടെ കിരീം പാമ്പു എന്ന് പറഞ്ഞത് വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്തും മാത്രമല്ല ഇവിടെ കിരീം പാമ്പുവായി ധനകാര്യ വകുപ്പും മറ്റു വകുപ്പുകളും നിൽക്കുകയാണ് അതുകൊണ്ട് എൽ ഗവൺമെന്റ് ഈ ദുരവസ്ഥയ്ക്ക് മാറ്റം വരുത്താതെ കരാറുകാരുടെ കുടിശ്ശിക തീർക്കാതെ വാട്ടർ അതോറിറ്റിയിൽ ഒരു കാര്യവും നടക്കിയില്ല പൊതുമരാമത്ത് വകുപ്പിൽ ഒരു കാര്യവും നടക്കിയില്ല പക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിൽ ഒരു കാര്യവും നടക്കിയില്ല അതുകൊണ്ട് ഗവൺമെന്റ് കൂട്ടായി തീരുമാനമെടുക്കണം ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാക്കണം സാർ അതുകൊണ്ട് തീർച്ചയായിട്ടും കരാറുകാരുടെ കുടിശ്ശിക കൊടുത്ത് തീർത്തുകൊണ്ട് ഇന്നത്തെ ഈ ദുരവസ്ഥ മാറ്റാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു സാറുടെ കാലത്ത് കാലം തെറ്റിയുള്ള മഴയും കാലാവസ്ഥാ വ്യതിയാനവും അതുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പ് റോഡ് നിർമ്മാണ രംഗത്ത് ഒരു പുതിയ പാറ്റേൺ പഠിക്കേണ്ടതായിട്ടുണ്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട് അതിന് പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു സർ രണ്ടായിരത്തി പതിനെട്ടിലെ ഡി എസ് ആർ ആണ് ഇപ്പോഴും പി ഡബ്ല്യു നിൽക്കുന്നത് എങ്ങനെയും വർക്ക് മുന്നോട്ട് പോകും കമ്പിയുടെ സിമെന്റിന്റെയും ടാറിന്റെയും എല്ലാം വില കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ എസ്റ്റിമേറ്റ് പ്രകാരം വർക്ക് നടത്താൻ പറ്റുള്ളൂ എസ്റ്റിമേറ്റ് രണ്ടായിരത്തി പതിനെട്ടിലെ ഇപ്പോഴും നിൽക്കുകയാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റേറ്റ് റിവിഷൻ പോലും നടന്നിട്ടില്ല അതുകൊണ്ട് റേറ്റ് റിവിഷൻ അടിയന്തരമായി നടപ്പാക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വരേണ്ടത് അത്യന്താപേക്ഷിതമായി ചെയ്യേണ്ട കാര്യമാണ് സാർ ഇതുപോലുള്ള കാര്യങ്ങൾ പൊതുമരാമത്ത് വകുപ്പിന്റെ തലത്തിൽ പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് നിർമ്മാണ രംഗത്ത് തൃപ്തികരമായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ സാർ ഇവിടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ ബഹുമാനപ്പെട്ട ഇന്ന് സി പി ഐ എറണാകുളം ജില്ലാ കൗൺസിലിന്റെ പ്രമേയം സ്വന്തം മന്ത്രിമാരെ തള്ളി പറഞ്ഞ് സി പി ഐ ജില്ലാ കൗൺസിൽ സ്വന്തം മൺ മന്ത്രിമാരെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മനോരമയാണ് ഇന്നത്തെ മനോരമ അതിൽ പറയുന്നു സ്വന്തം മന്ത്രിമാരുടെ ഇത് പൊതുമരാമത്ത് വകുപ്പിന് മോശം നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പിന് മോശം മാർക്ക് നിലയിക്കൊണ്ട് എറണാകുളം ജില്ലാ കൗൺസിൽ പറയുകയാണ് ഭരണം കൊണ്ട് പാർട്ടിക്കോ ഇവിടുത്തെ ജനങ്ങൾക്കോ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എറണാകുളം ജില്ലാ കൗൺസിൽ വിലയിരുത്തുന്നു സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഈ ഇവിടെ മോശമായ നിലയിൽ പ്രവർത്തിച്ചോണ്ട് ഇന്ന് കൊറേ കാര്യങ്ങളാണ് പറയുന്നത് സി പി ഐ പറയുന്നത് സി പി ഐ പറയുന്നത് ഇത് ഒരു ജില്ലാ കൗൺസിലും മാത്രല്ല ഒരുപാട് ജില്ലാ കൗൺസിലുകൾ പറയാണ് അതിന്റെ കാരണം അവർ അവസാനം പറയുന്നുണ്ട് ഇത് സി പി ഐയുടെ വകുപ്പിനാണ് ഈ ചീത്ത എല്ലാം കേൾക്കേണ്ടി വരുന്നതെങ്കിലും പറയാം അല്ല അതിനകത്ത് തന്നെ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു തീരാണ് യഥാർത്ഥ കുറ്റവാളി ധനകാര്യ വകുപ്പാണ് ആ യഥാർത്ഥ കുറ്റവാളിയെ പിന്നെ സി പി ഐയുടെ കൗൺസിലുകൾ ആവശ്യപ്പെടുന്നു അതുകൊണ്ട് സി പി ഐ പാർട്ടി ഒറ്റക്കെട്ടായി ധനകാര്യ വകുപ്പിന് എപ്പോഴും നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഞാൻ ഇപ്പൊ ജോ മൈക്കിളും പറഞ്ഞു സാർ ഒറ്റ കാര്യം പറഞ്ഞു അവസാനിപ്പിക്കാം സാർ നെല്ല് ഞാൻ വൈക്കത്തെ നെല്ല് സംഭരിച്ചു കാശ് കൊടുത്തോ കൊടുത്തില്ലല്ലോ കടുത്തു കൊടുത്തില്ല ഈ അങ്ങനാശ്ശേരി കൊടുത്തിട്ടില്ല ഒരു സ്ഥലത്തും കൊടുത്തിട്ടില്ല നെല്കർഷകൻ കുട്ടനാട്ടിൽ ആത്മഹത്യ ചെയ്തു ആത്മഹത്യ ചെയ്യണോ ഈ കഴിഞ്ഞ മാർച്ച് മുതലുള്ള കാശ് കൊടുത്തിട്ടില്ല ഇത് ആര് സമാധാനം പറയും നിങ്ങൾ ഇവിടെ ഒച്ചെടുത്തിട്ട് കാര്യമില്ല നമ്മൾ നാട്ടിൽ പോകണ്ടേ പണം കൊടുക്കാതെ എന്ത് ബഡ്ജറ്റ് പാസ്സാക്കാനാണ് നിങ്ങളിത് പാസ്സാക്കി പാസ്സാക്കി തരണമെന്ന് പറയുന്നു നെൽകൃഷിക്കാരന് പണം കൊടുക്കുന്നില്ല റബ്ബർ കൃഷിക്കാരന് പണം കൊടുക്കുന്നില്ല ഈ ബുദ്ധിമുട്ട് നിൽക്കുകയല്ലേ കഴിഞ്ഞ വർഷത്തെ നെല്ല് സംഭരിച്ചേനെ കൊടുത്തില്ല അബർ കുട്ടനാട്ടിന് കൊടുത്തില്ല തോമസ് കെ തോമസ് ഉണ്ടല്ലോ കുട്ടനാട്ടിൽ അങ്ങ് കേൾക്കുന്ന എല്ലാ സ്ഥലത്തും നെൽകർഷകരുടെ പണം കൊടുക്കാൻ ഗവൺമെന്റ് അടിയന്തരമായ നടപടി സ്വീകരിക്കണം ഉണ്ടാക്കണം അതുകൊണ്ട് നമ്മുടെ റേഷൻ കടകളിൽ കഴിഞ്ഞ കിറ്റിന്റെ കിറ്റ് കൊടുത്തതിന് പണം പോലും റേഷൻ കിടക്കാർക്ക് കൊടുത്തിട്ടില്ല സമയക്കുറവ് കൊണ്ട് നിർത്തുകയാണ് പൊതുവിതരണ മേഖല പരിപൂർണമായിട്ടും തകർന്നു അടുത്ത സിവിൽ സപ്ലൈ പ്രതിസന്ധിയിലാണ് സാധനങ്ങളില്ല റേഷൻ സമീപിച്ച പരാജയം ഇതുപോലെ ഒരു ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് ഇത് തിരുത്തുവാൻ ബന്ധങ്ങൾ